നമസ്കാരം, ഞാൻ കനകമ്മ. നമുക്കിന്ന് കുട്ടികളെ പറ്റി സംസാരിക്കാം. കുട്ടികൾ നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാണ്, നമ്മുടെ ഹൃദയമാണ്. ഓരോരുത്തരുടെയും കപ്പാസിറ്റി അനുസരിച്ച്, മാതാപിതാക്കളുടെ കപ്പാസിറ്റി അനുസരിച്ച് ആ കുഞ്ഞിന് ഏറ്റവും നല്ലത് കൊടുത്ത് അവനെ വളർത്താൻ നമ്മൾ ശ്രമിക്കും. അവന് ഏറ്റവും നല്ല ആഹാരം കൊടുക്കും, ഏറ്റവും നല്ല വസ്ത്രങ്ങൾ കൊടുക്കും, ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസ ലെവലിലും അവൻ മുന്തിയ തലത്തിൽ പോകണം എന്ന് നമ്മൾ ആഗ്രഹിക്കും, അതിനനുസരിച്ച് ചെയ്യും. എന്നാൽ കുട്ടികളുടെ ആരോഗ്യത്തെ പറ്റി പറയുമ്പോൾ അത് അത്ര കണ്ട് മുന്തിയ ലെവലിലേക്ക് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? ശരിക്കുമില്ല. നമ്മൾ ചിന്തിക്കുന്ന മറ്റൊരു തരത്തിലാണ്. കുഞ്ഞാണ്, അവൻ ആഹാരത്തിന്റെ രുചി എല്ലാം അറിയണം, എല്ലാം അറിഞ്ഞു വേണം അവൻ ജീവിക്കാൻ. ഇതാണ് സമയം അവർക്ക് എൻജോയ് ചെയ്യാനുള്ളത്. മുതിർന്നു കഴിഞ്ഞാൽ പല നിബന്ധനകളും വരും. അതുകൊണ്ട് അവിടെ നിന്ന് രക്ഷ, കുഞ്ഞായിരിക്കുമ്പോൾ അവന് നന്നായിട്ട് കഴിക്കാൻ പറ്റണം. അപ്പോൾ അവന് ആവശ്യമുള്ളതെല്ലാം നമ്മൾ അവൻ പറയുന്നതൊക്കെ കൊടുക്കും. അവനെ അറിയിപ്പിച്ച്, രുചി അറിയിപ്പിച്ച് വളർത്താൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോ ജീവിതം ആസ്വദിച്ച് അവർ പോകാന്ന് വെക്കുക, അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുക. ആക്ച്വലി ഒരു ഫാക്റ്റ് എന്ന് പറയുന്നത് ഈ വളർച്ചാ സമയത്താണ് അവരുടെ വളർച്ചയെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. എന്ത് സപ്പോർട്ട്? വളർച്ചയ്ക്ക് ആവശ്യമായ പോഷകങ്ങൾ ആഹാരത്തിലൂടെയാണ് കിട്ടേണ്ടത്. മൂന്ന് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള പ്രായത്തിൽ ഒരു കുഞ്ഞ് എങ്ങനെ എത്ര കണ്ട് പോഷകതത്വങ്ങൾ കഴിക്കുന്നോ അതനുസരിച്ച് ഒരു നല്ല വ്യക്തിയായിട്ട് അവൻ്റെ ഗ്രോത്തിലും ഡെവലപ്മെന്റിലും പെർഫോമൻസിലും ഒക്കെ വ്യത്യാസം വരും. അപ്പം മൂന്ന് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെ എന്ന് പറയാൻ പ്രധാന കാരണവും അത് തന്നെയാണ്. ഈ ഒരു കാല ഈ ഒരു കാലയളവിൽ അവരുടെ ഗ്രോത്തിലോ ഡെവലപ്മെന്റിലോ അവരുടെ ശാരീരിക വികാസമാകട്ടെ, ബൗദ്ധിക തലമാകട്ടെ, ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാകട്ടെ, അതായത് വൈകാരികമായിട്ടുള്ള കാര്യങ്ങളാകട്ടെ, ഇവിടെ വരുന്ന എന്ത് ചേഞ്ചസും എന്ത് വ്യത്യാസം വന്നാലും എന്ത് കുറവുകൾ വന്നാലും വളർന്നിട്ട് അത് ശരിയാകും എന്നുള്ള അന്ധമായ ധാരണ വേണ്ട. അവർക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഇറവേഴ്സിബിൾ ആണ്, തിരിച്ച് നേരെയാക്കാൻ പറ്റാത്ത ചേഞ്ചസ് ആണ് പോഷകതത്വങ്ങളുടെ കുറവ് കൊണ്ട് ഈ ഒരു പ്രായത്തിൽ കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്നത്. പിന്നെ ഉദാഹരണം പറഞ്ഞാൽ, ഒരു കുട്ടിക്ക് അവന്റെ പ്രായത്തിനൊത്ത പൊക്കമില്ല. ആ വ്യക്തി വളർന്നു വരുമ്പോ പൊക്കം കുറഞ്ഞ ഒരു വ്യക്തിയായിട്ട് തന്നെ മാറും. ചെറുപ്പ സമയത്ത് ഈ ഒരു പ്രായത്തിൽ, കുഞ്ഞു പ്രായത്തില് പോഷകതത്വങ്ങളുടെ കുറവുള്ള ഒരു ശരീരം, ക്ഷീണിച്ച ഒരു ശരീരമാണെങ്കിൽ ആ ക്ഷീണിച്ച ശരീരവുമായിട്ട് മുതിർന്ന ഒരു വ്യക്തിയായിട്ട് അവൻ മാറുകയാണ്. കുട്ടികളുടെ ശീലം എന്ന് പറഞ്ഞാൽ അവര് നമ്മൾ കൊടുക്കുന്ന എല്ലാ ഭക്ഷണവും കഴിക്കില്ല, ഇഷ്ടമുണ്ടെങ്കിൽ പോലും കൊടുക്കുന്നത് മുഴുവൻ കഴിക്കില്ല. അവര് ശരിക്കും പറഞ്ഞാൽ ജങ്ക് ഫുഡുകൾ ഇഷ്ടപ്പെടുന്ന സമയമാണത്. അവർക്ക് കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നുന്നത് അതാണ്. ശരിക്കും ചില ടൈപ്പ് ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ. ഇങ്ങനെ പിക്കി ചൂസി ആയിരിക്കുന്നത് കൊണ്ട് അവിടെ വരുന്ന കുഴപ്പം എന്താന്ന് വെച്ചാൽ അവരുടെ ശരീരത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ, വൈറ്റമിൻസ്, മിനറൽസ് ഇതൊന്നും അവൻ കഴിക്കുന്ന ആഹാരത്തിൽ, അവൻ അല്ലെങ്കിൽ അവൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് അവർക്ക് കിട്ടുന്നില്ല. അപ്പൊ ഇത് എങ്ങനെ നമുക്കത് പൂർത്തീകരിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന വിഷയം. റിസർച്ച് ചെയ്യുന്ന ആൾക്കാര് ഒരു റിസർച്ച് നടത്തിയിട്ടുണ്ട്. നമുക്കറിയില്ല എവിടൊക്കെ എന്തൊക്കെ സ്റ്റഡി നടക്കുന്നു എന്ന്. മൂന്ന് മുതൽ എട്ടര വയസ്സ് വരെ പ്രായമുള്ള ഏഴായിരത്തി നാൽപ്പത്തിനാല് കുട്ടികളിൽ ഒരു സ്റ്റഡി നടന്നു. അതിന്റെ റിപ്പോർട്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്നതാണ്. മൂന്ന് വയസ്സ് പ്രായത്തിലുള്ള കുട്ടികൾ കഴിക്കുന്ന ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന ഹൈ ഷുഗർ, ഹൈ ഫാറ്റ്, അതുപോലെ പ്രോസസ്ഡ് ഫുഡ്, ഈ ഒരു ഡയറ്റില് അല്ലെങ്കിൽ ഇങ്ങനെ കഴിച്ച് ശീലിക്കുന്ന ഒരു കുഞ്ഞ് എട്ടര വയസ്സാകുമ്പോൾ അതിന് ബദലായിട്ട് പോഷകതത്വങ്ങളുള്ള നല്ല സമീകൃത ആഹാരം കഴിച്ചു വന്ന കുട്ടിയുമായി തട്ടിച്ചു നോക്കുമ്പോൾ അവരുടെ I Q level എന്ന് പറയുന്നത് വളരെ കുറവാണെന്നാണ് സ്റ്റഡീസ് കണ്ടത്. ഈ ഒരൊറ്റ പഠിത്തം മാത്രമല്ല, ഒരുപാട് പന്ത്രണ്ടോളം സ്റ്റഡികൾ ഈ ഏഴായിരത്തി നാൽപ്പത്തിനാല് കുട്ടികളിൽ വിവിധ സ്റ്റേറ്റുകളിലായിട്ട് നടന്നിട്ടുള്ളതാണ്. അതിന്റെ റിസൾട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പൊക്ക കുറവുള്ളവരുണ്ട്. സമാനമായിട്ട് അതേ പ്രായമുള്ള കുട്ടികളിൽ പോഷകതത്വങ്ങൾ കൃത്യമായിട്ട് പോയവരിൽ ഉള്ള വ്യത്യാസങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം നട്ട്സും അതുപോലെ വെജിറ്റബിൾസും ഒക്കെ കഴിക്കാത്തൊരു കുട്ടിയാണെങ്കിൽ അവരിൽ ശരിക്കും ശരീരത്തിന് വേണ്ട പോഷകത്തിൽ പ്രധാനമായിട്ടുള്ള ചില നല്ല ഫാറ്റുകൾ കിട്ടുന്നില്ല. അപ്പൊ അത് നമുക്ക് ഏതൊക്കെയാണ് നമ്മളുടെ കുട്ടികൾക്ക് വേണ്ടുന്ന പ്രധാന പോഷകങ്ങളെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. പ്രധാനമായിട്ട് വേണ്ടുന്ന പോഷകതത്വങ്ങൾ എന്ന് പറയുന്നത് പ്രോട്ടീൻ അഥവാ മാംസ്യം. കുട്ടികളുടെ ശരീരത്തിന്റെ വളർച്ചയ്ക്ക്, അതായത് മസിലുകൾ ഡെവലപ്പ് ചെയ്യാനും സെല്ലുകൾ വളരാനും പുതിയ സെല്ലുകൾ ഉണ്ടാകാനും പ്രോട്ടീൻ അത്യന്താപേക്ഷിതമാണ്. കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജം എനർജറ്റിക് ആയിട്ടും ആക്റ്റീവായിട്ടും കുട്ടികൾ നടക്കാൻ ആവശ്യമാണ്. കൊഴുപ്പ്, നല്ല കൊഴുപ്പ്, അത് brain and nervous system development എന്ന് പറയും. നാഡികളുടെ ഡെവലപ്മെന്റിന് നല്ലതായിട്ട് ബ്രെയിനിന്റെ ഡെവലപ്മെന്റിന് ആവശ്യമാണ്. അടുത്തത് ഒരു ധാതുവാണ് അയൺ, ഇരുമ്പിന്റെ സത്ത്. അവർക്ക് ശരീരത്തിൽ രക്താണുക്കൾ ഉണ്ടാകുവാൻ ഇത് അത്യന്താപേക്ഷിതമാണ്. കാൽഷ്യം അവരുടെ പല്ലും എല്ലും ഉണ്ടാവുന്നതിന് വൈറ്റമിൻ ഡി, അത് പല്ലും എല്ലും ഉണ്ടായതിനെ നല്ല സ്ട്രോങ് ആക്കുന്നതിന് വേണ്ടിയിട്ട് വൈറ്റമിൻ എ അവരുടെ കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട്, വൈറ്റമിൻ സി ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും, അതുപോലെ തന്നെ അയൺ അബ്സോർബ് ചെയ്യണം. നമ്മൾ കഴിച്ച ആഹാരത്തിലുള്ള അയൺ അബ്സോർബ് ചെയ്യണമെങ്കിൽ ആ കഴിച്ച ആഹാരത്തിൽ വൈറ്റമിൻ സി കൂടെ ഉണ്ടെങ്കിലാണ് പറ്റുന്നത്. മറ്റൊരു പ്രധാന ഘടകമാണ് ഫൈബർ അഥവാ നാരുള്ള നാരുകൾ അടങ്ങിയ ഭക്ഷണം എന്ന് നമ്മൾ പറയും. കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധത്തെ തടയുന്നതിനോടൊപ്പം തന്നെ ആമാശയവും കുടൽ, ചെറുകുടൽ, വൻകുടൽ മീൻസ് ആ ഭാഗം ഒരു ദഹന വ്യവസ്ഥയെ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ, ഒരു നല്ല ഗട്ട് ഹെൽത്ത് ഉണ്ടാകുവാനായിട്ട് ഇത് സഹായിക്കും. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, എൻ്റെ കുട്ടിക്ക് ഇതെല്ലാം കിട്ടുന്നുണ്ടോ? ഉത്തരം ഇല്ല എന്നാണ്. എന്തുകൊണ്ട്? വീട്ടിലുണ്ടാക്കുന്ന ആഹാരത്തിൽ ഏറ്റവും അധികം കാർബോഹൈഡ്രേറ്റ് ആണുള്ളത്. ഏറ്റവും കുറവും പ്രോട്ടീനും വൈറ്റമിൻസും മിനറൽസുമാണ്. അതുപോലെ തന്നെ നാരുകളില്ല, ഫൈബർ എന്ന് പറയുന്ന സംഭവമില്ല. ശരീരത്തിന് ആവശ്യമായ അളവിൽ പോഷകങ്ങൾ കിട്ടാൻ അത് ആഹാരത്തിൽ നിന്ന് തന്നെ കിട്ടണമെങ്കിൽ നമ്മളൊരു വലിയ ക്വാണ്ടിറ്റി, വലിയ അളവിൽ നമ്മൾ ഭക്ഷണം കഴിക്കണം. ഉദാഹരണം പറഞ്ഞാൽ ഒരു കുട്ടിക്ക് ഒരു ദിവസത്തേക്ക് ആവശ്യമുള്ള പ്രോട്ടീൻ കിട്ടണമെങ്കിൽ ആറ് ഏഴ് കപ്പ് ദാല് അഥവാ പരിപ്പ് കറി കൂട്ടുക. അര കിലോ ചീര വൈറ്റമിൻ എക്ക് വേണ്ടിയിട്ട്. ഒരൊറ്റ വൈറ്റമിൻ്റെ കാര്യമാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. ബാക്കി എല്ലാ വൈറ്റമിൻസും അവൻ്റെ ആവശ്യമാണെന്ന് ഓർക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ പിക്കി ചൂസി ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പിക്കി ചൂസി എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ അവർ കഴിക്കുകയുള്ളൂ. പുതുതായിട്ട് അവർക്കൊന്നും ട്രൈ ചെയ്യാൻ ഇഷ്ടമില്ല. അപ്പൊ വെജിറ്റബിൾസും നട്ട്സും ഒക്കെ കഴിക്കാത്തത് കൊണ്ട് തന്നെ ബ്രെയിനിന് ആവശ്യമായിട്ടുള്ള നല്ല ഫാറ്റ്, അതുപോലെ ശരീരത്തിന്റെ മറ്റ് പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫാറ്റുകൾ, അതായത് D H A, omega three, അതുപോലെ വൈറ്റമിൻസ്, മിനറൽസ് ഈ പച്ചക്കറി പഴം വർഗ്ഗങ്ങളിൽ നിന്നും നട്ട്സിൽ നിന്നും ഒക്കെ കിട്ടുന്നതാണ്. ഇത് അവന്റെ ശരീരത്തിൽ എവിടുന്ന് കിട്ടാനാണ്? ഇതെല്ലാം ന്യൂട്രീഷൻ സപ്ലിമെന്റ് വഴി നമുക്ക് കിട്ടാവുന്നതാണ്. ഇതാണ് ശരിക്കും യഥാർത്ഥത്തിൽ നമുക്ക് കുഞ്ഞിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഈ കുറവുകളെ നികത്താൻ ഈ വൈറ്റമിൻസും മിനറൽസും ഒക്കെ കൂടി കൃത്യമായ അളവിൽ മിക്സ് ചെയ്ത ഒരു നല്ല ന്യൂട്രീഷ്യസ് ഹെൽത്ത് ഡ്രിങ്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പരിചയപ്പെടുത്തുക, അവരെ കഴിപ്പിക്കുക എന്നുള്ളതാണ്. ശരിയായ ഒരു ഹെൽത്ത് ഡ്രിങ്ക് കൊടുത്താൽ അവന്റെ ഗ്രോത്തിന് സഹായിക്കത്തക്ക രീതിയിൽ, സപ്പോർട്ട് ചെയ്യത്തക്ക രീതിയിൽ അതിനകത്ത് ആ ശരീരത്തിന് വേണ്ടുന്ന എല്ലാ പോഷകങ്ങളും, പ്രോട്ടീൻ, വൈറ്റമിൻസ്, മിനറൽസ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇനി കഴിക്കാനുള്ള ഇത് അത് ഗ്രോത്തിനെ സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്, ജങ്ക് ഫുഡിനോടുള്ള ഒരു ക്രേവ്, മറ്റു തരത്തിൽ അത് കഴിക്കാനുള്ള ഒരു ക്രേവ് കുറയ്ക്കാൻ, ആസക്തി കുറയ്ക്കാനായിട്ടും ഗ്രാജ്വലി ഇത് ഇത് അവനെ സഹായിക്കും. അപ്പൊ നമുക്ക് എന്താണ് ഹെൽത്ത് ഡ്രിങ്ക് എന്ന് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം.